നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 6. മക്കളെ, പാഠപുസ്തകത്തിലെ ഷഷ്ഠ പാഠ, ഷഷ്ഠ ആറാമത്തെ പാഠം അല്ലെങ്കിൽ പാഠം 6, ജീവിഷു സ്നേഹ മഹനീയ. നമ്മളോട് പറയാണ്, ജീവികളിൽ സ്നേഹം മഹത്തരമാണ്, അല്ലെങ്കിൽ ജീവികളോട് നമുക്കുള്ള സ്നേഹം ഏറ്റവും പുണ്യമായൊരു കർമ്മമാണ്. ഏകം ചിത്രകഥാം പശ്യാമഹ. നമുക്കൊരു ചിത്രകഥ കാണാം. ദീപുന മീനുന ച ഹ്യഃ ഏകം ഉത്തമം കാര്യം കൃതം ഭവന്തഃ ജ്ഞാതവന്തഃ വാ. കക്ഷ്യ 3 സംസ്കൃതം പീരീഡ്. ന ന കണ്ടിൽ തർഹി സർവേ ശൃണ്വന്തു. എന്നാൽ എല്ലാവരും ഈ കാര്യം കേൾക്കൂ. സ്നേഹസ്പർശ, ഒരു സ്നേഹത്തലോടൽ, സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഒന്ന് തൊട്ട് തലോടുക. മിത്ര സമയഃ അതീതഃ. ഓ, സമയം കുറേ ആയല്ലോ. ശീഘ്രം ആഗച്ഛതു, വേഗം വരൂ. ചിൽ ചിൽ, ഒരു ശബ്ദം. രോദനം കുതഃ? തത്ര പശ്യതു ചിക്രോട. ഏഷഃ ശ്രാന്തഃ ഖലു, കിം കരണീയം? ജലം ദദാതു. അസ്തു, മമ ഗൃഹം സമീപേ ഏവ, തത്ര ഗച്ഛാവഹ. ഏഷः അതീവ ശ്രാന്തഃ, കിം കുർമഃ? കിം അഭവത്? ഔഷധം ആവശ്യകം വാ? ന ന, ക്ഷീരേണ സുഖം പ്രാപ്നോതി. ചിക്രോടം വൃക്ഷസമീപം നയതു. പ്രാണിനഃ സർവേ അസ്മാകം സോദരാഃ, തേഷാം രക്ഷണം അസ്മാഭിഃ കർത്തവ്യം. ഒരു തവണ കൂടി പാഠം വായിക്കാം. ഷഷ്ഠഃ പാഠഃ, പാഠം 6. ജീവിഷു സ്നേഹഃ മഹനീയഃ. ജീവികളിൽ സ്നേഹം മഹത്തരമാണ്. ജീവികളോട് നമ്മൾ സ്നേഹം കാണിക്കുക എന്നുള്ളത് നല്ലൊരു മഹത്തരമായ കാര്യമാണ്, പുണ്യകർമ്മമാണ്. ഏകം ചിത്രകഥാം പശ്യാമഹ. നമുക്കൊരു ചിത്രകഥ കാണാം. ദീപുന മീനുന ച ഹ്യഹ ഏകം ഉത്തമം കാര്യം കൃതം. ടീച്ചർ പറയാം, മൂന്നാം ക്ലാസ്സിൽ സംസ്കൃതം പീരീഡാണ്. ദീപുന മീനുന ച, ദീപുവും മീനുവും അല്ലെങ്കിൽ ദീപുവിനാലും മീനുവിനാലും ഹ്യഹ ഇന്നലെ, ഏകം ഉത്തമം കാര്യം കൃതം, ഒരു ഉത്തമമായ കാര്യം അവർ ചെയ്തു അല്ലെങ്കിൽ അവരാൽ ചെയ്യപ്പെട്ടു. ഭവന്തഃ ജ്ഞാതവന്തഃ വാ, ആ കാര്യം നിങ്ങൾ അറിഞ്ഞോ? ന ന, എല്ലാവരും പറയും ഇല്ല ഇല്ല, ഞങ്ങൾ അറിഞ്ഞില്ല. തർഹി സർവേ ശൃണ്വന്തു, എന്നാൽ ഈ കഥ എല്ലാവരും കേൾക്കൂ. ഒരു സ്നേഹസ്പർശ, ഒരു സ്നേഹത്തലോടൽ. മിത്ര സമയ അതീതഃ ശീഘ്രമാഗച്ഛതു. കൂട്ടുകാരാ, സമയം വളരെയധികമായി, ശീഘ്രം വരൂ, വേഗത്തിൽ വരൂ. ആഗച്ഛതു വരൂ, ഗച്ഛതു പോകൂ. ചിൽ ചിൽ ഒരു ശബ്ദം. രോദനം കുതഃ, എവിടെ നിന്നാണ് കരച്ചിൽ? തത്ര പശ്യതു, അവിടേക്ക് നോക്കൂ. ചിക്രോടഹ, ഒരു അണ്ണാൻ. ഏഷഃ ശ്രാന്തഃ ഖലു, അവന് ക്ഷീണമുണ്ട്. കിം കരണീയം, നമ്മൾ എന്ത് ചെയ്യും? നമ്മളതിൽ എന്താണ് ചെയ്യപ്പെടേണ്ടത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജലം ദദാതു, കുറച്ച് വെള്ളം കൊടുക്കൂ. അസ്തു മമ ഗൃഹം സമീപേ ഏവ, ആകട്ടെ എൻ്റെ വീട് ഇവിടെ സമീപത്ത് തന്നെയാണ്. തത്ര ഗച്ഛാവഹ, അവിടേക്ക് നമുക്ക് പോകാം, വീട്ടിലേക്ക് പോകാം. ഏഷഃ അതീവ ശ്രാന്തഃ കിം കുർമഹ, ഇവനാണെങ്കിൽ വല്ലാത്തൊരു ക്ഷീണം പറ്റിയിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, കിം അഭവത്, എന്തുണ്ടായി? ഔഷധം ആവശ്യകമോ, മരുന്നെന്തെങ്കിലും വേണ്ടി വരുമോ എന്ന് കുട്ടി ചോദിക്കുകയാണേ, മീനു ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എന്താ പറയുന്നത്? എന്നാ വേണ്ട വേണ്ട, ക്ഷീരേണ സുഖം പ്രാപ്നോതി, ഈ പാല് കൊണ്ട് തന്നെ ഇവൻ സുഖം പ്രാപിക്കും. ചിക്രോടം വൃക്ഷസമീപം പാല് കൊടുത്തു. എന്നിട്ട് പറയാണ് ചിക്രോടം, ഈ അണ്ണാനെ വൃക്ഷസമീപം നയതു, വൃക്ഷസമീപത്തേക്ക് കൊണ്ടുപോകൂ. പ്രാണിനഃ സർവേ അസ്മാകം സോദരാഹ, പ്രാണികളെല്ലാം എല്ലാ ജീവികളും നമ്മുടെ സോദര തുല്യരായിട്ട് നമ്മൾ കരുതണം, അവരെ ഉപദ്രവിക്കരുത്. തേഷാം രക്ഷണം അസ്മാഭിഹി കർത്തവ്യം, അവർക്ക് വേണ്ട രക്ഷണം നമ്മൾ ചെയ്യണം. അവരുടെ വേദന നമ്മളുടെ വേദനയായിട്ട് കണ്ടിട്ട് അവരെ ആ ആപത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഇനി പഠന പ്രവർത്തനങ്ങളാണ്. പാഠഭാഗം സംഘശഃ സാഭിനയം അവതാരയതു. ഈ പാഠഭാഗം സംഘമായിട്ട് അഭിനയപൂർവ്വം അവതരിപ്പിക്കുക. ഉദാഹരണാനുസാരം പദനിർമ്മാണം കരോതു. ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്. ക്രോ ചി ഡഹ എന്നുള്ളത് നല്ലൊരു വാക്കാക്കി ചിക്രോഡഹ. അതേപോലെ നഹ ജി വി, അപ്പോൾ ജി വി നഹ, രഹ the so സോദരഹ, തഹ അ തി അതീതഹ, മ സ യഹ സമയഃ. ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യം വർക്കാണ്. വർണ്ണേന ലേപ ചെയ്ത് ഇവയ്ക്കൊക്കെ കളറ് കൊടുക്കുക. ഉദാഹരണാനുസാരം യഥോചിതം യോജയിതു, ഉദാഹരണം പോലെ എല്ലാം യോജിപ്പിക്കുക. ഇവിടെ എന്തെല്ലാം ഉണ്ട്? നകുലഹ, ശുഗഹ, ചിക്രോടഹ, കാകഃ. അപ്പോൾ ഇവിടുന്ന് ചിക്രോടഹ അങ്ങോട്ട് വരച്ചു, നകുലഹ അങ്ങോട്ട് മേലോട്ട് വരയ്ക്കുക, കാകഹ അങ്ങോട്ട് താഴോട്ട് വരയ്ക്കുക, ശുഗഹ ഇവിടെ മേലോട്ട് രണ്ടാമത്തേതിലേക്ക് തട്ടിക്കുക. പിന്നെ ചിത്രം ദൃഷ്ട ഉദാഹരണാനുസാരം പ്രശ്നാൻ പൃച്ഛതു. ചിത്രം കണ്ടിട്ട് ഉദാഹരണം പോലെ ചോദ്യങ്ങൾ പറയുക, ചോദിക്കുക. ലിഖതു, അത് എഴുതുകയും വേണം. ഇവിടെ കിം എന്ന ഒരു ചോദ്യമാണ് നമുക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. കിം എന്ത്, ചിക്രോടഹ കിം പിബതി. ചിക്രോടം എന്താണ് കുടിക്കുന്നത്? ചിക്രോടഹ ക്ഷീരം പിബതി. കിം പിബതി? ക്ഷീരം പിബതി, പാല് കുടിക്കുന്നു. അധ്യാപിക കിം കരോതി? അധ്യാപിക എന്തു ചെയ്യുന്നു? അധ്യാപിക അഭിനന്ദനം കരോതി, അഭിനന്ദിക്കുകയാണ്. നല്ല കാര്യങ്ങൾ ചെയ്താൽ പ്രശംസിക്കുമല്ലോ, അഭിനന്ദിക്കുമല്ലോ. മീനു കിം ശൃണോതി? മീനു എന്തോ ഒരു ഇത് കേൾക്കണ്ടല്ലോ. മീനു രോദന ശൃണോതി. ഛാത്രാഹ കിം കുർവന്തി? ഛാത്രാഹ കരതാടനം കുർവന്തി. അടുത്തത് അപ്പോൾ കിം എന്നൊരു ചോദ്യം പഠിച്ചു. കഥാ, കതി, കിം ഒക്കെ പഠിക്കണം കേട്ടോ. പിന്നെ അവിടെ അക്ഷരം കളറ് ചെയ്യാൻ വർണ്ണം കൊടുക്കാൻ പറയുന്നുണ്ട്. സോ, അവിടെ ഒരു ഡോട്ട് ഇട്ടിട്ട് ഒരു അക്ഷരമുണ്ട്. സോദരഹ സഹോദരൻ, ദദാമി കൊടുക്കുന്നു, ഞാൻ കൊടുക്കുന്നു, രോദനം കരച്ചിൽ. ദ എന്ന അക്ഷരം ഈ കോപ്പിയിൽ കുറേ തവണ എഴുതുക. അങ്ങനെ ദ എന്ന അക്ഷരം എഴുതാൻ പഠിക്കുക. പിന്നെയോ ഇവിടെ ശബ്ദകോശാണ്. അതീതഹ വിഗതഹ കഴിഞ്ഞു പോയത്, ആഗച്ഛതോ ആയാതോ വന്നാലും, ആവശ്യകം അപേക്ഷണീയം ഒഴിച്ചുകൂടാനാവാത്തത്, കുതഹ കസ്മാത് ദേശാത് എവിടെ നിന്ന്, കുർമഹ കുർമഹ നമുക്ക് ചെയ്യാം, ചിക്രോടഹ അനിലഹ അണ്ണാൻ, തേഷാം തേഷാം ജനാനാം അവരുടെ, ദദാതു യച്ഛതു നൽകൂ, നയതു ആദായ ഗച്ഛതു വാങ്ങിയിട്ട് കൊണ്ടുപോവുക, ആദായ ഗച്ഛതു എടുത്തു കൊണ്ടുപോവുക, അല്ലെങ്കിൽ എടുക്കാറ് വാങ്ങുക, വാങ്ങിയിട്ട് കൊണ്ടുപോവുക, അതാണ് നയിക്കുക എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് കൊണ്ടുപോവുക. പശ്യതു അവലോകയതു നോക്കൂ, പ്രാണിനഹ ജീവിനഹ ജീവികൾ, രോദനം ക്രന്ദനം കരച്ചിൽ, ശീഘ്രം ജഡിതി പെട്ടെന്ന്, സമീപം നികടെ അടുത്ത്, ശ്രാന്തഹ ക്ഷീണിതഹ ക്ഷീണിച്ചവൻ, ക്ഷീരം പയഹ പാൽ. ഇനി ഒരു തവണ കൂടെ വായിക്കട്ടെ.
അതീതഃ വിഗതഃ കഴിഞ്ഞു പോയത്, ആഗച്ഛതു ആയാതോ വന്നാലും, ആവശ്യകം അപേക്ഷണീയം ഒഴിച്ചുകൂടാനാവാത്തത്, കുതഃ കസ്മാത് ദേശാത് എവിടെ നിന്ന്, കുർമഹ നമുക്ക് ചെയ്യാം, ചിക്രോടഃ അനിലഃ അണ്ണാൻ, തേഷാം തേഷാം ജനാനാം അവരുടെ, ദദാതു യച്ഛതു നൽകൂ, നയതു ആദായ ഗച്ഛതു എടുത്തുകൊണ്ട് പോകൂ, പശ്യതു അവലോകയതു നോക്കൂ, പ്രാണിനഃ ജീവിനഃ ജീവികൾ, രോദനം ക്രന്ദനം കരച്ചിൽ, ശീഘ്രം ജഡിതി പെട്ടെന്ന്, സമീപം നികടെ അടുത്ത്, ശ്രാന്തഃ ക്ഷീണിതഃ ക്ഷീണിച്ചവൻ, ക്ഷീരം പയഃ പാൽ. അങ്ങനെ ആ പാഠഭാഗം നമുക്ക് ഒരു തവണ കൂടി ഒന്ന് വായിക്കാം. നോക്കട്ടെ. നല്ലൊരു പാഠാണ്. ആ അണ്ണാനോടുള്ള അവരുടെ ശ്രദ്ധയും സ്നേഹവും ഒക്കെ ആയപ്പോൾ അണ്ണാന് ജീവൻ തിരിച്ചു കിട്ടി. അല്ലാതെ കൂടുതൽ ഉപദ്രവിക്കുകയല്ല അവർ ചെയ്തത്. അതിൽ അവരെ പ്രശംസിച്ചു ടീച്ചർ അല്ലേ. ജീവി ഷഷ്ടഃ പാഠ, ആറാമത്തെ പാഠം. ജീവിഷു സ്നേഹ മഹനീയ, ജീവികളിൽ സ്നേഹം ഏറ്റവും മഹത്തരമാണ്. ഏകാം ചിത്രകഥാം പശ്യാമഹ, നമുക്കൊരു ചിത്രകഥ കേൾക്കാം. ദീപുനാ മീനുനാ ച ഹ്യഹ ഏകം ഉത്തമം കാര്യം കൃതം. ദീപുനാ മീനുനാ ച, ദീപുവിനാലും മീനുവിനാലും ഇന്നലെ, ഹ്യഹ ഇന്നലെ, ഏകം ഉത്തമം കാര്യം കൃതം, ഇന്നലെ ഉത്തമമായ ഒരു കാര്യം അവർ രണ്ടുപേരാൽ ചെയ്യപ്പെട്ടു. ഭവന്തഃ ജ്ഞാതവന്തഃ വാ, നിങ്ങൾ അറിഞ്ഞോ? ഇതാരാപ്പാ ചോദിക്കണത്? മൂന്നാം ക്ലാസ്സിൽ സംസ്കൃതം പീരീഡ് സംസ്കൃതം ടീച്ചർ വന്നിട്ട് ഈ കുട്ടികളെ അടുത്ത് പിടിച്ചിട്ട് ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുകയാണ്, ഇവർ രണ്ടാളും ഇന്നലെ നല്ലൊരു കാര്യം ചെയ്തു, നിങ്ങളതറിഞ്ഞോ? കുട്ടികൾ എന്താ പറയണത്? നാ നാ, രണ്ട് ഭാഗത്തുനിന്നും പറയണില്ല ഇല്ല. തർഹി ശൃണ്വന്തു, എന്നാൽ ഈ കാര്യമാണ് അവരിന്നലെ ചെയ്തത്. സ്നേഹസ്പർശ, സ്നേഹത്തലോടൽ. മിത്ര സമയ അതീതഃ, കൂട്ടുകാരാ സമയം വളരെയധികമായി. ശീഘ്രമാഗച്ഛതോ, വേഗം വരൂ. രോദനം കുതഃ, എവിടുന്നാണ് കരച്ചിൽ? തത്ര പശ്യതു ചിക്രോടഃ. ഏഷഃ ശ്രാന്തഃ ഖലു, അവൻ ക്ഷീണിച്ചിട്ടുണ്ട്. കിം കരണീയം, എന്ത് ചെയ്യണം? ജലം ദദാതു, കുറച്ച് വെള്ളം കൊടുക്കൂ. അസ്തു മമ ഗൃഹം സമീപേ ഏവ തത്ര ഗച്ഛാവഹ. ശരി, നമുക്ക് എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. സമീപേ ഏവ തത്ര ഗച്ഛാവഹ, അവിടേക്ക് നമുക്ക് രണ്ടു പേർക്കും പോകാം. ആവാം ഗച്ഛാവഹ, നമുക്ക് രണ്ടു പേർക്ക് കൂടെ പോകാം.
ഏഷഃ അതീവ ശ്രാന്തഃ കിം കുർമഹ. അമ്മ അവിടെ എത്തി. ഇവൻ പറയാണ്, ഇവന് വല്ലാത്ത ക്ഷീണം, എൻ്റെ കയ്യിലുള്ള ഈ അണ്ണാന് വളരെയധികം ക്ഷീണമുണ്ട്. കിം കുർമഹ, നമ്മൾ എന്ത് ചെയ്യും? അമ്മ ചോദിക്കുന്നു, കിം സമഭവത്, കിം അഭവത്, എന്തേ ഉണ്ടായത്? ഔഷധം ആവശ്യമാ, അവന് മരുന്ന് വേണ്ടി വരുമോ? അപ്പം അമ്മ പറയുന്ന എന്താണ്? എന്നാ വേണ്ട വേണ്ട, ക്ഷീരേണ സുഖം പ്രാപ്നോതി, ഇവന് ലേശം പാല് കൊടുക്കാം, പാല് കൊടുത്താൽ ഇവൻ സുഖം പ്രാപിക്കും. ചിക്രോടം വൃക്ഷസമീപം നയതു. അത് കഴിഞ്ഞ് പാല് കൊടുത്തു, ഉഷാറായി. എന്നിട്ട് പറയണ ചിക്രോടത്തെ അല്ലെങ്കിൽ ഈ അണ്ണാനെ വൃക്ഷസമീപത്തേക്ക് നയതു, കൊണ്ടുപോകൂ. അങ്ങനെ അവർ കൊണ്ടുപോയി. പ്രാണിനഃ സർവേ അസ്മാകം സോദരാഹ. പ്രാണിനഃ പ്രാണികൾ, സർവേ എല്ലാവരും, അസ്മാകം സോദരാഹ നമ്മുടെ സോദര തുല്യരായി നമ്മൾ കരുതണം, അവരെ ഉപദ്രവിക്കരുത്. തേഷാം രക്ഷണം അസ്മാഭിഹി കർത്തവ്യം, അവരുടെ രക്ഷണമാണ് നമ്മുടെ കടമ, അവരെ രക്ഷിക്കുകയാണ് നമ്മുടെ കടമ. തേഷാം രക്ഷണം അസ്മാഭിഹി കർത്തവ്യം, അവരുടെ രക്ഷണം നമ്മളാൽ ചെയ്യപ്പെടേണ്ടതാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. പഠന പ്രവർത്തനങ്ങൾ ഇത് സംഘശഃ സാഭിനയ അവതാരേതോ, ഇത് നല്ലോണം അഭിനയിക്കുക. ഉദാഹരണാനുസാരം പദനിർമ്മാണം കരോതോ. പദനിർമ്മാണം ചിക്രോടഃ ജീവിനഃ സോദരഃ അതീതഃ സമയഃ. അനന്തരം ഈ ചേരുംപടി ചേർത്ത് വരച്ചിട്ടുണ്ട്. ചിക്രോടഃ, പിന്നെ നകുലഃ, പിന്നെ കാകഃ, ശുകഃ, നാല് വാക്ക്. ചിത്രം ദൃഷ്ട ഉദാഹരണാനുസാരം പ്രശ്നം പൃച്ഛതു. ചിത്രം കണ്ടിട്ട് ചോദ്യം പറയുക. ചിക്രോടഃ പ്രശ്നാൻ പൃച്ഛതു എന്നാണ് പറയുന്നത്, ചോദ്യം ഉണ്ടാക്കാണ്. ചിക്രോടഃ കിം പിബതി? ചിക്രോടം എന്താ കുടിക്കുന്നത്? അണ്ണാൻ എന്ത് കുടിക്കുന്നു? ചിക്രോടഃ ക്ഷീരം പിബതി. കിം പിബതി? എന്ത് കുടിക്കുന്നു? ക്ഷീരം പിബതി, പാല് കുടിക്കുന്നു. അധ്യാപിക കിം കരോതി? അധ്യാപിക എന്ത് ചെയ്യുന്നു? അധ്യാപിക അഭിനന്ദനം കരോതി, കുട്ടികളെ അഭിനന്ദിക്കാൻ നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ. മീനു ഡാഷ് ശൃണോതി. മീനു രോദനം ശൃണോതി. അവർ പോണ വഴിയിൽ നിന്നൊരു ചിൽ ചിൽ ശബ്ദം കേട്ടു. ഛാത്രാഹ ഡാഷ് കുർവന്തി. ഛാത്രാഹ കരതാടനം കുർവന്തി, ക്ലാപ്പ് കൊടുക്കണം. പിന്നെതാ അക്ഷരങ്ങൾ യോജിപ്പിച്ച് കുത്തുകൾ യോജിപ്പിച്ച് അക്ഷരാക്കുക, എന്നിട്ട് വാക്ക് വായിക്കുക. സോദരഹ, ഇവിടെ ദ ഒന്ന് കളറ് അല്ലെങ്കിൽ വർണ്ണം കൊടുക്കുക. ദദാമി, അത് ഞാൻ നൽകുന്നു. രോദനം കരച്ചിൽ. ദ ഇതി അക്ഷരം ലിഖതു. ദ എന്ന അക്ഷരം കോപ്പിയിൽ വളരെ വൃത്തിയായിട്ട് എഴുതുക.
അനന്തരം ഈ പദകോശം നമ്മൾ നോക്കിയതാണ്. അങ്ങനെ ഈ പാഠം ഇവിടെ സമാപിക്കുകയാണ്. നല്ലൊരു പാഠമാണ്. നമ്മൾ സ്നേഹം, നമ്മുടെ ഒരു കഷ്ടപ്പെടുന്നവരോട് നമുക്ക് ഉള്ളിൽ ദയ വേണം, സ്നേഹം വേണം. അവരെ ചേർത്ത് പിടിച്ച് അവരെ തലോടി അവരുടെ കാര്യം അന്വേഷിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ചെയ്തു കൊടുത്ത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച്, അങ്ങനെ നല്ല അവരുടെ കഷ്ടപ്പാടുകളെ തീർക്കാൻ നമ്മളൊരു കാരണമാവുക. അവിടെ സ്നേഹസ്പർശം എന്നാണ് ഈ കഥയുടെ പേര്. സ്നേഹസ്പർശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു തലോടൽ, ഒരു തൊട്ട് നോക്കൽ. അങ്ങനെ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.